നമസ്കാരം. ലെബനൻ ഇസ്രയേൽ അതിർത്തിയിൽ ഒരു വർഷം മുൻപ് നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന് ശേഷവും മേഖലയിൽ യുദ്ധത്തിന്റെ നിഴൽ വീണ്ടും കനക്കുകയാണ്. മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ പ്രതിരോധ ശക്തികളിലൊന്നായ ഹിസ്ബുള്ള അവരുടെ സൈനിക ശേഷി അതിവേഗം പുനഃസ്ഥാപിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതായാണ് ഏറ്റവും പുതിയ അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ. ഇതിന്റെയെല്ലാം പിന്നിൽ പതിറ്റാണ്ടുകളായി ഹിസ്ബുള്ളയുടെ ശക്തി സ്രോതസ്സായി നിലകൊള്ളുന്ന അവരുടെ രക്ഷകർത്തൃ രാഷ്ട്രമായ ഇറാൻ തന്നെയാണ്. 2023-24-ലെ യുദ്ധത്തിൽ ഹിസ്ബുള്ളയ്ക്ക് കനത്ത നാശനഷ്ടമുണ്ടായതിന് പിന്നാലെ അവർക്ക് വീണ്ടും ശക്തി പകരാനുള്ള തന്ത്രപരമായ നീക്കങ്ങൾ ഇറാൻ സജീവമാക്കിയിരുന്നു. ഇസ്രയേലുമായി നടന്ന സംഘർഷത്തിൽ ഹിസ്ബുള്ളയുടെ മധ്യദൂര, ദീർഘദൂര മിസൈൽ ശേഷിയുടെ 80% വരെ നശിച്ചതായും 5000-ത്തോളം പോരാളികളെ നഷ്ടപ്പെട്ടതായിട്ടുമാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. എന്നാൽ ഈ വലിയ തിരിച്ചടിയിൽ നിന്ന് ഹിസ്ബുള്ളയെ കരകയറാൻ സഹായിക്കുന്നത് ഇറാനിൽ നിന്നുള്ള പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്. ആദ്യത്തേത്, സിറിയ വഴിയുള്ള പഴയ കള്ളക്കടത്ത് മാർഗങ്ങൾ ഇറാൻ വീണ്ടും സജീവമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ബെയ്റൂട്ട് എയർപോർട്ടിൽ നിന്നും രഹസ്യമായി ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ ആയുധങ്ങൾ എത്തിക്കുന്നുണ്ടെന്ന് ചില വെസ്റ്റേൺ ഇന്റലിജൻസ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. രണ്ടാമത്തേത്, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് കൃത്യതയാർന്ന മിസൈലുകൾ ലെബനനിൽ തന്നെ നിർമ്മിക്കാനും കേടുപാടുകൾ തീർക്കാനുമുള്ള സാങ്കേതിക സഹായം ഇറാൻ നൽകുന്നു. ഹിസ്ബുള്ളയുടെ പതിനായിരക്കണക്കിന് പോരാളികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ഉപജീവനം ആശ്രയിച്ചിരുന്നത് ഇറാനിൽ നിന്നുള്ള സ്ഥിരമായ ഫണ്ടിനെയാണ്. ഈ സാമ്പത്തിക സഹായം തടസ്സപ്പെടുത്താൻ അമേരിക്ക പുതിയ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പണം കൈമാറ്റം ചെയ്യാനുള്ള പുതിയ വഴികൾ ഇറാൻ കണ്ടെത്തുന്നുണ്ട്. ഇതാണ് ഹിസ്ബുള്ളയുടെ തിരിച്ചുവരവിനുള്ള മൂന്നാമത്തെ കാര്യം. പ്രതിരോധ അച്ചുതണ്ടിന്റെ മുൻനിര ശക്തിയായ ഹിസ്ബുള്ളയെ ഒരു കാരണവശാലും ദുർബലരാക്കാൻ ഇറാൻ അനുവദിക്കില്ല. അതുകൊണ്ടാണ് ആയുധങ്ങളും പണവും സാങ്കേതികവിദ്യയും നിരന്തരം നൽകി ലെബനനിലെ ഇവരുടെ സ്വാധീനം ഉറപ്പിക്കുന്നത്. ഇറാനിൽ നിന്ന് ലഭിക്കുന്ന സഹായം ഹിസ്ബുള്ളയെ കൂടുതൽ ശക്തമായ നിലപാടിലേക്ക് എത്തിച്ചിരിക്കുന്നു. നഷ്ടപ്പെട്ട പോരാളികൾക്ക് പകരം പുതിയവരെ റിക്രൂട്ട് ചെയ്യുകയും പരിശീലനം കൊടുക്കുകയുമാണ്. പ്രത്യേകിച്ച് തെക്കൻ ലെബനനിൽ ലിറ്റാനി നദിക്ക് തെക്ക് വെടിനിർത്തൽ കരാർ പ്രകാരം ആയുധം ഉപേക്ഷിക്കേണ്ട പ്രദേശങ്ങളിൽ പോലും അവർ വീണ്ടും ആയുധങ്ങൾ സംഭരിക്കുന്നു. ഹിസ്ബുള്ളയെ നിരായുധരാക്കാൻ ശ്രമിച്ചാൽ ലെബനനകത്ത് ആഭ്യന്തര കലഹം ഉണ്ടാക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് ലെബനീസ് സർക്കാരിനെ കാര്യമായ നടപടികൾ എടുക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ്. ഇസ്രയേൽ സൈന്യം തുടർച്ചയായി ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളിൽ ഇപ്പോഴും വ്യോമാക്രമണം നടത്തുന്നുണ്ട്. നിരായുധീകരണ പദ്ധതി നടപ്പിലാക്കാൻ ലെബനീസ് സർക്കാരിന് മേൽ അമേരിക്ക കടുത്ത സമ്മർദ്ദവും ചെലുത്തുകയാണ്. US treasury വിഭാഗം അടുത്തിടെ ഹിസ്ബുള്ളയ്ക്ക് ഫണ്ട് നൽകിയതിന് രണ്ട് വ്യക്തികൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയത് ഇതിന്റെ ഭാഗമായാണ്. എന്നാൽ ഹിസ്ബുള്ള ലെബനീസ് രാഷ്ട്രീയത്തിൽ ഒരു നിർണായക ശക്തിയായി തുടരുന്നതിനാൽ സർക്കാരിന് അവരെ പിരിച്ചുവിടാൻ എളുപ്പത്തിൽ കഴിയില്ല. ഇറാനിൽ നിന്നുള്ള അചഞ്ചലമായ പിന്തുണയോടെ ഹിസ്ബുള്ള അവരുടെ നഷ്ടപ്പെട്ട ശക്തി അതിവേഗം വീണ്ടെടുക്കുകയാണ്. അവർ അവരുടെ മിസൈൽ ശേഖരം പുനഃസ്ഥാപിക്കുകയും പ്രാദേശികമായി ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
ഇസ്രയേൽ പ്രതിരോധം ശക്തമാക്കുന്നതിനെക്കുറിച്ചും ലെബനീസ് സർക്കാരിന് മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ഇസ്രയേലി മാധ്യമങ്ങളിൽ ചർച്ചകൾ സജീവമാണ്. ലെബനനിൽ ഒരു വലിയ സൈനിക നടപടി ഉണ്ടാകാനുള്ള സാധ്യത ഇസ്രയേൽ തള്ളിക്കളയുന്നില്ല. ഇറാൻ അവരുടെ പ്രാദേശിക നയതന്ത്രം ശക്തമാക്കാനും ഇസ്രയേലിന് നേരെ ഒരു മുന്നണി നിലനിർത്താനും ഹിസ്ബുള്ളയെ ഒരു തന്ത്രപരമായ ഉപകരണമായി ഉപയോഗിക്കുന്നു. ഈ ആയുധങ്ങളുടെ ഒഴുക്ക് നിലനിൽക്കുന്നിടത്തോളം കാലം മധ്യപൂർവ്വദേശത്ത് ഒരു പുതിയ യുദ്ധത്തിന്റെ ഭീഷണി എപ്പോഴും നിലനിൽക്കുമെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇറാന്റെ സാമ്പത്തിക, സൈനിക, സാങ്കേതിക സഹായത്തിന്റെ പിൻബലത്തിലാണെങ്കിൽ പോലും ഹിസ്ബുള്ള ഇന്ന് ലെബനന്റെ അതിർത്തികളെയും മധ്യപൂർവ്വദേശത്തിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങളെയും നിർണ്ണയിക്കുന്ന ഒരു വൻ ശക്തിയായി വളർന്നിരിക്കുന്നു. അവർ ഇന്ന് വെറുമൊരു തീവ്രവാദ ഗ്രൂപ്പല്ല, ഇറാനിയൻ വിദേശ നയത്തിന്റെ മുൻനിര പ്രതിരോധ വിഭവവും ലെബനനിൽ ഒരു രാഷ്ട്രത്തിനുള്ളിലെ രാഷ്ട്രവുമാണ്. ഇസ്രയേലിന്റെ ഏത് പ്രത്യാക്രമണത്തിനും ഉചിതമായ മറുപടി നൽകാൻ കഴിയും വിധം അത്യാധുനിക മിസൈൽ ഹിസ്ബുള്ളയുടെ ശേഖരത്തിലുണ്ട്. ഈ ശക്തി മേഖലയിൽ ഒരു പൂർണ്ണ യുദ്ധം ഒഴിവാക്കാൻ ഇസ്രയേലിനെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിലും ഈ നിഴൽ യുദ്ധത്തിന്റെ അന്ത്യം സമാധാനപരമാകുമോ എന്ന് പറയാൻ കഴിയില്ല. ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ നൽകുന്ന ഓരോ ആയുധവും ഓരോ ഡോളറും ലെബനനിലെ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് വളമാകുകയും സമാധാനപരമായ പരിഹാരത്തിനുള്ള വഴികൾ അടയ്ക്കുകയും ചെയ്യുന്നു. ഇറാൻ ഈ പിന്തുണ തുടരുന്നിടത്തോളം കാലം മധ്യപൂർവ്വദേശത്ത് അവഗണിക്കാനാവാത്ത ഒരു പ്രതിരോധ മുന്നണി എന്ന നിലയിൽ ഹിസ്ബുള്ള നിലനിൽക്കുകയും ഓരോ നിമിഷവും ഒരു വൻ സ്ഫോടനത്തിനുള്ള സാധ്യത നിലനിർത്തുകയും ചെയ്യും. ലെബനന്റെ മലയിടുക്കുകളിലെ ഇരുണ്ട ഭൂഗർഭ അറകളിൽ ഇറാനിയൻ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ആയിരക്കണക്കിന് മിസൈലുകൾ ഉറങ്ങിക്കിടക്കുന്നു. ഈ ആയുധങ്ങൾ ലെബനന്റെ സുരക്ഷ ഉറപ്പാക്കുന്നുണ്ടോ, അതോ രാജ്യത്തെ ഒരു വലിയ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ കാത്തിരിക്കുകയാണോ? മധ്യപൂർവ്വദേശത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയായി ഇന്നും ഇത് അവശേഷിക്കുന്നു.